എസ് ഡി പി ഐയുടെ ജനമുന്നേറ്റ യാത്രയുടെ പ്രചരണാർത്ഥം ഇരുപത്തിയാറിന് കുന്നത്തൂരിൽ പ്രചാരണ ജാഥ സംഘടിപ്പിക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഇരുപത്തിയൊൻപതിനാണ് കൊല്ലം ജില്ലയിൽ ജാഥ പര്യടനം നടത്തുന്നത്.
രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എന്ന പ്രമേയത്തിലാണ് എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ പ്രചരണാർത്ഥം ഇരുപത്തിയാറിന് കുന്നത്തൂർ മണ്ഡലത്തിൽ പ്രചാരണ ജാഥ സംഘടിപ്പിക്കും. ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയുടെ നേതൃത്വത്തിൽ എസ് ഡി പി ഐ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച് സംഘടിപ്പിക്കുന്ന ജനമുന്നേറ്റ യാത്ര ഈ മാസം പതിനാലാം തീയതി കാസർഗോഡിൽ നിന്നും ആരംഭിച്ച് മാർച്ച് ഒന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഓരോ ജില്ലകളിലും പര്യടനം നടത്തി ലക്ഷക്കണക്കിന് ആ ജനാധിപത്യ വിശ്വാസികളുടെ അഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ ജനമുന്നേറ്റ യാത്ര ഈ മാസം ഇരുപത്തി ഒൻപതാം തീയതി നമ്മുടെ ജില്ലയായ കൊല്ലം ജില്ലയിൽ എത്തിച്ചേരുകയാണ്.
കാസർഗോഡ് നിന്നും ആരംഭിച്ച ജനമുന്നേറ്റ യാത്ര ഇരുപത്തി ഒൻപതിനാണ് കൊല്ലം ജില്ലയിൽ എത്തുന്നത്. ഇതിന്റെ ഭാഗമായി മൻസൂർ ശൂരനാട് ക്യാപ്റ്റനായും നാസർ വൈസ് ക്യാപ്റ്റനായുമാണ് ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. മണ്ഡലം സെക്രട്ടറി നാസർ കാരുണ്യ, ജോയിന്റ് സെക്രട്ടറി അയൂബ് ചിറയിൽ എന്നിവരാണ് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്.
രാജ്യത്തിന്റെ നിരവധി ചരിത്ര നിയമങ്ങൾ അട്ടിമറിച്ചും ഭരണകൂടം പൗരന്മാരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലൂടെയാണ് നാം നമ്മുടെ ഇന്ത്യ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളും ദളിതുകളും മറ്റു പിന്നോക്ക മത ന്യൂനപക്ഷ വിഭാഗങ്ങളുടെയും ഭരണ മോഡി ഭരണത്തിന്റെ കീഴിൽ മുഴുവൻ അവകാശ ലംഘനങ്ങൾക്കും വിധേയപ്പെട്ട് ബുൾഡോസർ രാജിന്റെ ഇരകളായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ശബ്ദിക്കുന്നവരെയും എതിർ ശബ്ദം മുഴക്കുന്നവരെയും കള്ളക്കേസിൽ കുടുക്കി ജയിലിലടയ്ക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
News bureau, Chakkuvalli.